ഏതായാലും ഇവിടെ oomman david പറ്റി ഇവിടെ ratnakumarഒക്കെ നല്ല പുകഴ്ത്തി പറയുന്നത് കേട്ടോ. അതിനൊരു കാരണമുണ്ട്, അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ്. കാരണം അദ്ദേഹം എൻ്റെ വീടിന് ചെന്നിത്തലയ്ക്ക് അടുത്തുള്ള കുട്ടമ്പേരൂർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. എൻ്റെ അച്ഛൻ അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വലിയ കഴിവുകൾ അദ്ദേഹത്തിന് ലഭിച്ചത്. അതെനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. എൻ്റെ അച്ഛൻ മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇത്ര വലിയ കേമനായി മാറിയതിൽ ഞാനൊരു അദ്ദേഹത്തിൻ്റെ മകൻ എന്ന നിലയിൽ ഞാൻ സന്തോഷം കൊള്ളുകയാണ്. അതുപോലെ വേറൊരു സന്തോഷത്തിനൊരു വകയുണ്ട് ഗീതാ പിള്ളയുടെ കാര്യത്തിൽ. ഗീതാ പിള്ളയുടെ അമ്മ പ്രേമ ടീച്ചർ ചങ്ങനാശ്ശേരി NSS കോളേജിൽ ഞാൻ പഠിക്കുന്ന ഞാൻ 5 വർഷം അവിടെ പഠിച്ച്. ആ പഠിക്കുന്ന കാലത്ത് അവിടെ മാത്തമാറ്റിക്സ് ടീച്ചർ ലെക്ചറായിരുന്നു. ആരോടും മിണ്ടാത്ത ഒരു ടീച്ചറായിരുന്നു. പക്ഷെ മകൾ എല്ലാവരോടും സംസാരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അങ്ങനെ ഇത് വന്നതില് റോയിയോടുള്ള ബന്ധം കൊണ്ട് മാത്രമല്ല, ഇപ്പൊ ഇവിടെ വന്നപ്പം കൂടുതൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.